ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ രാവിലെ തന്നെ വെച്ചാൽ മോനെ സ്കൂളിൽ വിട്ടു കേട്ടോ. മോനെ സ്കൂളിൽ വിട്ടു. പിന്നെ മോളും മറയും തത്തയുടെ പിള്ളേരൊക്കെ ഉറങ്ങുകയാണ്, അവരൊന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടലയൊക്കെ ഉമ്മ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കടല ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. കടലയിൽ നിന്ന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് പേസ്റ്റ് പോലെ അരയ്ക്കാനായിട്ട് ആദ്യം തന്നെ മാറ്റി വെച്ചു. അതിനുശേഷം ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ പൊട്ടി ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാള, അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സവാളയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇന്നത്തെ കടലക്കറി എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും വെക്കണതാണ്. പക്ഷേ ചില ആളുകളൊക്കെ എത്ര നോക്കി കഴിഞ്ഞിട്ടും കടലക്കറി തിക്കായിട്ട് വരുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ തിക്കായിട്ട് കടലക്കറി കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയാട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ സവാള വാടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു തക്കാളി ആട്ടോ എടുത്തേക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു തക്കാളിയാണ്. അതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് വരണം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുന്ന പരുവത്തിലേക്കാവണം. അതിനുശേഷം ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, പിന്നെ ജീരകപ്പൊടി, ഇത്രയും സംഭവങ്ങൾ ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ടാണ് കേട്ടോ അത്. അപ്പോൾ അതും കൂടെ നമ്മളുടെ ഈ സവാളയും തക്കാളിയിലേക്കൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ആ പൊടി ഇപ്പോൾ പച്ചയായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് പച്ച മണമൊക്കെ ഒന്ന് പോകാൻ പാകത്തിന് അതും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഞാനെപ്പോൾ കിച്ചണിൽ നിൽക്കുമ്പോഴും എനിക്ക് മറ്റേ പാനൊക്കെ ചൂടായിരിക്കുമ്പോൾ വേറെ തുണിയൊക്കെ ഇനി പോയി എടുത്ത് പിടിക്കണേലും പകരം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റെ മേത്തുള്ള ഷോള് തന്നെ വെച്ച് പിടിക്കാറുണ്ട് കേട്ടോ. അത് ഭയങ്കര ഡേഞ്ചറാണ്. എനിക്ക് തന്നെ കുറേ പ്രാവശ്യം അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാനിങ്ങനെ ചെയ്ത് കഴിയും ചിലപ്പോൾ അടിയിലേക്ക് നോക്കുമ്പോൾ ഷോളിൻ്റെ തുമ്പൊക്കെ ഇങ്ങനെ കത്തി കരിഞ്ഞിരിക്കണ കാണാം. അപ്പോൾ എപ്പോഴും ഞാൻ അങ്ങനെ ചെയ്യാറ്. മാറ്റണം മാറ്റണം എന്ന് വെച്ചാലും പിന്നെ വേറൊരു തുണി അന്വേഷിച്ച് പോയി എടുക്കാനൊക്കെ എനിക്ക് മടിയാണ്. അപ്പോൾ അങ്ങനെ ആരും ചെയ്യരുത്. അപ്പോൾ നമ്മുടെ പേ പൊടികളെല്ലാം ഒന്ന് സോട്ടായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ മാറ്റി വെച്ച കടല അരയ്ക്കാനായിട്ട് മാറ്റി വെച്ചല്ലോ, ആ അരപ്പും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ മിക്സിഡ് ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതും കൂടെ നമ്മുടെ ചീഞ്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ വെള്ളം എന്തോരമാണെന്ന് വെച്ചാൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കടല അരച്ച് വെച്ചത് കാരണം പെട്ടെന്ന് കുറുകിയൊക്കെ വന്നോളും, തിക്കായിട്ട് വന്നോളും. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ഒഴിച്ചു കൊടുത്തു. അതെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ കടല വേവിക്കുന്ന സമയത്ത് ഉപ്പ് ഇട്ടത് കാരണം ഇപ്പം ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതൊന്ന് കുറുകി വന്നു കഴിഞ്ഞിട്ട് ഉപ്പ് എങ്ങനെയെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് ആ കടല വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം കടല മാത്രമായിട്ട് അതിൽ നിന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടല എല്ലാനും ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് അടച്ചു മൂടി വെക്കുക. ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി, മീഡിയം ഫ്ലെയിമിലാക്കണ്ട. കാരണം ഇത് തിളച്ച് തിളച്ച് കുറുകി വരണം.
അപ്പോൾ ഞാൻ കടല ഇടുന്ന സമയത്ത് കുറച്ച് വേവിച്ച വെള്ളമൊക്കെ അവിടെ താഴെ പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി. നമ്മളുടെ ഈ ബർണറിന് എന്തോ ഒരു വശപ്പശകുണ്ട്. അത് കാരണം ഈ നമ്മുടെ വെച്ചേക്കുന്ന പാൻ ചീഞ്ചട്ടിയൊക്കെ ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതേ കടലൊക്കെ തിളച്ച് വരുന്നുണ്ട്. ആയിട്ടില്ല, നന്നായിട്ട് തിളച്ച് ദാ ഈ ഇതുപോലെ കുറുകി വരും കേട്ടോ. കാരണം കടലയൊക്കെ അരച്ച് ചേർത്തത് കൊണ്ടും പിന്നെ നമ്മൾ ആ പൊടികളെല്ലാനും പേസ്റ്റ് പോലാക്കി ഒഴിച്ചത് കൊണ്ടും കടല നന്നായിട്ട് തിക്കായിട്ടൊക്കെ വന്നോളും. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവർ ഒരു വട്ടം ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ ലൂസായിട്ടിരിക്കും, നല്ല തിക്കായിട്ടിരിക്കും. നമ്മുടെ ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇടിയപ്പവും കടലക്കറിയുമാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ടൈമിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ആദ്യമായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ഓണാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഉച്ചക്കലത്തേക്ക് ഒരു മീൻ കറി വെക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ ഞാൻ മക്കൾക്കൊക്കെ ഉള്ളി എടുത്ത് കൊടുത്തിട്ട് ആ ജോലി ഞാൻ അവരേൽപ്പിച്ചു. അപ്പോൾ ഉള്ളി അരിയാനായിട്ട് ഉള്ളി തൊലിയൊക്കെ കളയാനായിട്ട് അവരേൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവർ കാർട്ടൂണൊക്കെ കണ്ടിരുന്നിട്ട് ഉള്ളിയുടെ തൊലിയൊക്കെ കളയാം കേട്ടോ. അപ്പോൾ ഉച്ചക്കലത്തേക്ക് ഇന്ന് മീൻ വാങ്ങിച്ചത് ചൂരയാണ്. അപ്പോൾ കുറച്ചധികം മീനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വലിയൊരു പാത്രത്തിലാണ് കേട്ടോ കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാ ഇത്രയും ചെറിയുള്ളിയാണ്, ചെറിയുള്ളി ചതച്ചതാണ് കേട്ടോ. അപ്പോൾ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഉള്ളി ചതച്ചത് അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ എടുത്ത് വെച്ചേക്കുന്ന സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു തക്കാളി ഇത്രയുമാണ്. അപ്പോൾ ഇഞ്ചി ഒരു കൈപ്പിടിയോളം ഉണ്ട് ചതച്ച് വന്നു കഴിഞ്ഞപ്പോൾ അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇഞ്ചിയുടെ പച്ചക്കുത്ത് പോകാൻ പാകത്തിന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇഞ്ചിയുടെ പച്ചക്കുത്തൊക്കെ പോണത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടാണ് വഴറ്റുന്നത്, കാരണം അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ ഇഞ്ചി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, വെളുത്തുള്ളിയും സെയിം തന്നെ ഒരു കൈപ്പിടിയോളം ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ മീൻ കുറച്ചധികം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാനും കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൈപ്പിടിയോളം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം വഴന്ന് കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കും. തക്കാളി ഇപ്രാവശ്യം നമ്മൾ വാങ്ങിയത് നല്ല വലുപ്പമുള്ള തക്കാളിയാണ് കേട്ടോ. അത് കാരണം അത്യാവശ്യം ഉണ്ടായി. ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, പക്ഷേ നല്ല വലുപ്പമുള്ളത് കാരണം ഒരു രണ്ട് കൈപ്പിടിയോളം ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ചൂര മുളകിൽ വറ്റിച്ചെടുക്കണതാട്ടോ, തേങ്ങ അരപ്പൊന്നുമില്ല, അല്ലാതെ തന്നെ മുളകിൽ വറ്റിച്ചെടുക്കണതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി തക്കാളി നന്നായിട്ട് വഴന്ന് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്നല്ലെങ്കിൽ അടച്ച് മൂടി വെച്ചിട്ട് വേവിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഇഷ്ടമായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ എല്ലാം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാനും വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ടീസ്പൂണിൽ ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു. കാശ്മീരി ചില്ലി കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഞാൻ അടുത്തതായിട്ട് ഒരു ബൗളിൽ ഒരു നാല് ഇതൾ കൊടംപുളി തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളിയൊക്കെ നന്നായിട്ട് കളറൊക്കെ മാറി വന്നപ്പോൾ അതും കൂടി നമ്മളുടെ അതിലേക്ക് ഇട്ട് കൊടുത്തു, ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് എന്തോരമാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ച് കുറുകി വരും, മീനൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും തിളച്ച് വറ്റിയൊക്കെ വരും. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് മൂടി വെക്കാം. അല്ല, ഉപ്പും കൂടി ഇടണം കേട്ടോ. ഉപ്പും കൂടി ഇട്ടതിന് ശേഷമാണ് അടച്ച് മൂടി വെക്കുന്നത്. ഇത്ര ഉപ്പാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി തിളച്ച് വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കുക. എനിക്ക് ഇങ്ങനത്തെ മീനുകളിലൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ കണ്ണാട്ടോ. കാണുമ്പോൾ ശരിക്കും നമുക്ക് അതിനൊരു ലുക്ക് ഒന്നുമില്ല, പക്ഷെ കഴിക്കുന്ന ടൈമിൽ ആ മീനിൻ്റെ കണ്ണ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനിത് കറിയിലിട്ടപ്പോൾ തന്നെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ കറി റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെയാട്ടോ അത് കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പോർഷനാണ് മീനിൻ്റെ തല, അതുപോലെ തന്നെ കണ്ണിൻ്റെ ഭാഗമൊക്കെ. അങ്ങനെ എല്ലാനും മീനെല്ലാനും പെറുക്കി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അത് അവിടെ അടച്ച് മൂടി വെക്കും. അതിന് ശേഷം ഒരു മൂന്ന് നാല് തിള വന്നതിന് ശേഷം ഈ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് മൂടി വെക്കും. അത് കുറേ നേരം അവിടെ ഇരുന്ന് തിളച്ച് തിളച്ച് കുറുകി വരും. എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോഴാണ് നമ്മുടെ കറി റെഡി ആവുള്ളത്. അപ്പോൾ കറി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി ഈ കറിയൊക്കെ പിറ്റേ ദിവസത്തേക്ക് എടുക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇന്നെടുത്താലും കുഴപ്പമില്ല, പക്ഷേ ഏറ്റവും ടേസ്റ്റ് നാളത്തേക്ക് എടുക്കുമ്പോഴാണ്. അങ്ങനെ നമ്മളുടെ കറിയൊക്കെ റെഡി ആയിട്ടോ ഉച്ചക്കലത്തേക്കുള്ള. പിന്നെ ഇത്താത്താടെ മക്കൾ വന്നേക്കണ കാരണം പിള്ളേരുടെ കാര്യമൊന്നും അറിയണ്ട, അതൊക്കെ അവർ നോക്കിക്കോളും. അപ്പോൾ അത് കാരണം ആ ഒരു ആശ്വാസത്തിലാണ് കേട്ടോ ഞാൻ ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, ഇൻഷാ അള്ളാ വീണ്ടും വരാം.